മിഷൻ മേഖലകളിൽ ആതുര ശുശ്രൂഷ രംഗത്ത് തിരക്കിലാണ് ഞങ്ങൾ. അനേകരുടെ നിലവിളിക്കുത്തരമായാണ് ദൈവം അഭിഷിക്ത സന്യാസ സമർപ്പിത ജീവിതങ്ങളിലേക്ക് ഓരോ ദൈവവിളിയും നൽകി ഓരോ ദൗത്യവും അവരെ ഏൽപ്പിക്കുന്നത്. ക്രിസ്തുവിന്റെ കുരിശിന്റെ ഭോഷത്വം ജീവിക്കുന്നതിൽ ഒരു ത്രില്ലുണ്ട്. Yes, I am proud to be a nun. സന്യാസം ജീവിക്കുമ്പോൾ അഭിഷേകമുണ്ട്, അത് പ്രഘോഷിക്കുമ്പോൾ ഒരു ആവേശവും. ഓരോ സമർപ്പിതയ്ക്കും ആത്മവിശ്വാസത്തോടെ പറയുവാൻ കഴിയുന്ന വാക്കുകളാണിവ. ലോകത്തിലായിരിക്കുമ്പോഴും ലോകസുഖങ്ങൾ വേണ്ടെന്ന് വെച്ച് അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം എന്നീ വ്രതത്രയങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ സ്ഫുടം ചെയ്ത് വേറിട്ടൊരു ജീവിത ശൈലിയിൽ മുന്നോട്ടു പോകുന്ന ഒരു സമർപ്പിത ലോകത്തോട് മുഴുവൻ നിശബ്ദമായി പ്രഘോഷിക്കുന്നത് ഞാൻ ക്രിസ്തുവിൻ്റെ സ്വന്തം, I belong to Jesus എന്നാണ്. നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്. ഏശയ്യാ 54:5 തിരുവചനം ഒരു സമർപ്പിതയ്ക്കാണ് ഏറ്റവും അനുയോജ്യം. അനേകരുടെ നിലവിളിക്കുത്തരമായാണ് ദൈവം അഭിഷിക്ത സന്യാസ സമർപ്പിത ജീവിതങ്ങളിലേക്ക് ഓരോ ദൈവവിളിയും നൽകി ഓരോ ദൗത്യവും അവരെ ഏൽപ്പിക്കുന്നത്. എന്നാൽ ഓരോ ദൈവവിളിയെയും പ്രത്യേകമായി സമർപ്പിത ജീവിതങ്ങൾക്ക് തുരങ്കം വയ്ക്കുവാൻ, തകർക്കുവാൻ, സിസ്റ്റേഴ്സിനെ സംരക്ഷിക്കുക, സേവ് അവർ സിസ്റ്റേഴ്സ് എന്ന വ്യാജേന പല ഹിഡൻ അജണ്ടകളുമായി മുന്നോട്ട് വരുന്ന വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കുമെതിരെ പ്രതികരിക്കേണ്ടത് ഇന്നിൻ്റെ ആവശ്യമാണ്. കാലത്തിന്റെ ചുവരുകൾ വായിച്ചെടുത്ത് ക്രിസ്തു ദർശനങ്ങൾ ഉയർത്തിപ്പിടിച്ച് നോ പറയേണ്ടവയോട് നോ പറഞ്ഞ് ഒഴുക്കിനെതിരെയുള്ള ഈ നീന്തൽ ഇന്നിൻ്റെ രക്തസാക്ഷിത്വം തന്നെയാണ്. ആദ്യ നൂറ്റാണ്ടുകളിൽ സഭയെ വളർത്തിയത് മതമർദ്ദനങ്ങളാണ് എന്ന് നമുക്കറിയാം. ഫലങ്ങളുള്ള വൃക്ഷത്തിനെ കല്ലേറ് കിട്ടൂ എന്ന് നമുക്കറിയാം. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിൽ സഭാതരു അതിവേഗം തഴച്ചു വളർന്നതുപോലെ രക്തരഹിതമായ ഈ സഭാ പീഡനങ്ങളിൽ സഭ തളരില്ല, വളരുകയേയുള്ളൂ എന്ന് ചങ്കിൽ കൈവച്ചു പറയുവാൻ കഴിയും. മരം കോച്ചുന്ന മഞ്ഞിൽ വെറും ചാക്കുടുത്ത് ഇറ്റലിയിലെ റോമാ നഗരത്തിന്റെ നടുവിൽ വത്തിക്കാൻ തെരുവിൽ തണുപ്പിൽ പരിശുദ്ധ പിതാവിന്റെ കണ്ണിൽ പെടുവോളം കാത്തിരുന്ന ആശീർവാദം വാങ്ങി രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി സ്ഥാപിച്ച ത്യാഗസമ്പന്നമായ സന്യസ്ത സഭയിൽ നിന്ന് ഒരു സഹോദരിയെ അടർത്തി മാറ്റി പാവക്കൂത്താട്ടുന്ന പ്രസ്ഥാനങ്ങളോട് ഒരു വാക്ക്. ആരാലും അറിയപ്പെടാതെ അനേകായിരം സമർപ്പിതർ ആർക്കും വേണ്ടാത്ത തള്ളപ്പെട്ട ജീവിതങ്ങളെ താങ്ങിപ്പിടിച്ചും തെരുവിലെ മക്കളെ ചേർത്ത് പിടിച്ചും പുഴുവരിച്ച ജീവിതങ്ങളെ ശുശ്രൂഷിക്കുന്നതിന്റെ തിരക്കിലാണ്. മിഷൻ മേഖലകളിൽ ആതുര ശുശ്രൂഷ രംഗത്ത് തിരക്കിലാണ് ഞങ്ങൾ.
ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ഇതിനു ഞങ്ങളെ ഉത്തേജിപ്പിക്കുന്നത്. ദൈവത്തെയും ദൈവജനത്തെയും സാക്ഷിയാക്കി ഞങ്ങൾ എടുത്തിരിക്കുന്ന വ്രതത്രയങ്ങളിൽ ബ്രഹ്മചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ലില്ലിപ്പൂ പോലെ നിർമ്മലമായ ശുദ്ധത എന്ന പുണ്യത്തിൻ്റെയും നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെയും ആഘോഷമാണ് ഈ വ്രതം. ദൈവത്തോടും ദൈവജനത്തോടുമുള്ള ആഴമായ സ്നേഹത്തിലേക്ക് നയിക്കുന്ന ഒരു സമർപ്പണമാണ് ബ്രഹ്മചര്യം. ദൈവകൃപ ലഭിച്ചവർക്കല്ലാതെ ഈ ജീവിതം ജീവിക്കുവാനോ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കുവാനോ സാധ്യമല്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതിയുള്ള സമർപ്പണം മരണം വരെ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷകളിലൂടെ ആനന്ദിച്ചു ഞങ്ങൾ ജീവിക്കുന്നു. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ഭോഷത്വം ജീവിക്കുന്നതിൽ ഒരു ത്രില്ലുണ്ട്. സെക്സും ഡ്രഗ്സും ആധിപത്യം പുലർത്തുന്ന ഇന്നത്തെ ലോകത്തിൽ ബ്രഹ്മചര്യവ്രതത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കുക എളുപ്പമല്ല. കേരളത്തിലെ ആദ്യത്തെ സന്യാസിനിയും ഭാരതത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസിനി സഭയുടെ സ്ഥാപികയുമായ ദൈവദാസി മദർ എലീശോ സ്ഥാപിച്ചു CTC സന്യാസിനി സമൂഹാംഗമായി കർമ്മല മാതാവിൻ്റെ ഉത്തരീയ സംരക്ഷണത്തിൽ ഒരു സമർപ്പിതയായി ജീവിക്കുന്ന ഞാൻ എൻ്റെ സമർപ്പിത ജീവിതത്തിൽ സന്തോഷിക്കുന്നു. ഞാൻ ഏറെ സംതൃപ്തയാണ്. Yes, I am proud to be a nun. Thank you.